Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ബൈക്ക് അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. കരിങ്കല്ലത്താണി അരക്കുപറമ്പ് പുത്തൂർ മില്ലുംപടിയിലെ ആലായൻ ഖാലിദിന്റെ മകൻ മുഹമ്മദ് ഷറീഫാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. ബാംഗ്ലൂരിലെ ഒരു കോളേജിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഷരീഫ് ഇക്കഴിഞ്ഞ ജൂലൈ 20-ന് ബൈക്കിൽ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. തുടർന്ന് ബാംഗ്ലൂരിലെ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് ആശുപത്രിയിലും മാലാപ്പറമ്പ് MES ആശുപത്രിയിലും ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച നടക്കും. ഫാത്തിമ സുഹ്റയാണ് മാതാവ്. റഹീം, ഹഫ്സത്ത്, ജുനൈദ് എന്നിവർ സഹോദരങ്ങളാണ്. കാളപ്പൂട്ടുന്നതിനിടെ പരിക്കുപറ്റി. മണ്ണാർക്കാട് അമ്പാഴക്കോട് കാളപ്പൂട്ടിനിടെ രണ്ടുപേർക്ക് കാളയുടെ ചവിട്ടേറ്റു. താനൂർ സ്വദേശി മനോജ്, ഭീമനാട് സ്വദേശി മുഹമ്മദ് കുട്ടി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മണ്ണാർക്കാട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂക്കിനും കാലിനും പൊട്ടലേറ്റു. കൂട്ടുകാരുമൊത്ത് കുളത്തിലിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കോട്ടയ്ക്കൽ ചിനക്കൽ സ്വദേശി പൂക്കയിൽ മുഹമ്മദ് അലിയുടെ മകൻ മുഹമ്മദ് അഫ്ലഹാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അപകടമുണ്ടായത്. അപകടം ഉടൻ തന്നെ നാട്ടുകാർ കുട്ടിയെ രക്ഷപ്പെടുത്തി കോട്ടക്കലിലെ സ്വകാര്യ ആസ്പത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. കോട്ടക്കൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കോട്ടൂർ AKM higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.